അലക്സ് വീട്ടിൽ പതിവിൽ നേരത്തെയാണ് വന്നത് കണ്ട് എല്ലാവർക്കും കാര്യം മനസ്സിലായി. അവൻ അവരോടൊപ്പമിരുന്ന് ഫുഡ് കഴിക്കുമ്പോഴാണ് നിയ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. ഫുഡൊന്നും കഴിക്കുന്നുമില്ല. അവൻ അവൻ്റെ ഫുഡെടുത്ത് അവളുടെ അടുത്തേക്ക് പോയിരുന്നു. അതൊന്നും അറിയാതെ ഭക്ഷണത്തിൽ നോക്കിയിരിക്കുകയാണ് നമ്മുടെ കൊച്ച്. നിയ മോളെ, അപൂർവമായിട്ടാണ് അവൻ ഇത്ര സോഫ്റ്റായിട്ട് സംസാരിക്കുന്നത്. അവൾ മുഖമുയർത്തി നോക്കിയതും അവൻ അവൾക്ക് വേണ്ടി ചപ്പാത്തി കറിയിൽ മുക്കി നീട്ടി. അവൾ അവനെ നോക്കിയിട്ട് വാങ്ങിക്കഴിച്ചു. അവൻ അവളെ ഊട്ടുകയും ഒപ്പം കഴിക്കുകയും ചെയ്തു. ബാക്കിയുള്ളവർ ഇതൊക്കെ ചിരിയോടെ നോക്കി കഴിച്ചു. അലക്സിന് വന്നപ്പോഴേ തോന്നിയിരുന്നു അവൾക്കെന്തോ വിഷമം ഉള്ളിലുണ്ട് എന്ന്. അമ്മയോട് ചോദിച്ചപ്പോൾ തലവേദനയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് മാത്രമല്ലെന്ന് അവന് തോന്നി. അവനോടൊന്നും ഒളിപ്പിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവൾ വന്നു പറയും എന്ന് അവനറിയാം. ഫുഡൊക്കെ കഴിച്ച് അവൻ മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് വല്യമ്മച്ചിയും ഡെവിയും അവനെ വിളിച്ചത്. എന്താ അപ്പാ? നിന്റെ മിന്നുകെട്ട് ഈ വരുന്ന തിങ്കളാഴ്ച നടത്താനാണ് തീരുമാനം. അപ്പോൾ വിളിക്കേണ്ടവരുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ ഉണ്ട്. അതൊക്കെ എങ്ങനെയാണ്? ഡെവി ചോദിച്ചു. അതൊക്കെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ. കെട്ടിന്റെ സമയത്ത് ഞാനും അവളും പള്ളിയിലെത്തും, അല്ലു പറഞ്ഞു. അപ്പോൾ റിസപ്ഷൻ? ഡെവി ചോദിച്ചു. അന്ന് വൈകുന്നേരം തന്നെ കൊടുക്കാം. പിന്നെ അതിനായിട്ട് ഒരു ദിവസം വയ്ക്കേണ്ടല്ലോ. പിന്നെ അപ്പാ, ഞാൻ അമേരിക്കയിലേക്ക് പോകുന്നത് ഒറ്റയ്ക്കാണ്. അവളെ തൽക്കാലം ഞാൻ കൊണ്ടുപോകുന്നില്ല. അവളെ അവിടെ സേഫാക്കി നിർത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഈ വിവാഹം എത്രയും പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞത്. അതിലാരും വേറെ ഒന്നും വിചാരിക്കരുത്, അല്ലു പറഞ്ഞു. അതിന് ഞങ്ങളൊന്നും വിചാരിച്ചില്ലല്ലോടാ കൊച്ചനെ, വല്യമ്മച്ചി കള്ളച്ചിരിയോടെ അവൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. ദേ വല്യമ്മച്ചി, നിങ്ങളെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കൂടുതൽ ഡയലോഗ് വേണ്ട, അവരുടെ കവിളിൽ ഒന്ന് കുത്തിക്കൊണ്ട് അല്ലു പറഞ്ഞു. ഗുഡ് നൈറ്റ് അപ്പാ, ഗുഡ് നൈറ്റ് വല്യമ്മച്ചി. അവനൊരു ചിരിയോടെ മുറിയിലേക്ക് പോയി. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ലല്ലോ, എല്ലാം പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. ആ കൊച്ചിനെ കാണാൻ വല്ലാത്ത ഒരാഗ്രഹം, വല്യമ്മച്ചി പറഞ്ഞു. ഡെവി മറുപടി പറയാതെ ഒരു ചിരിയോടെ എണീറ്റുപോയി. അലക്സ് മുറിയിലെത്തി ദേവുവിനെ ഒന്ന് വിളിച്ചു. ഇച്ചായ. അവളുടെ പതുങ്ങിയുള്ള ശബ്ദം കേട്ടപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ മിണ്ടാതെ ഇരുന്നു. ഇച്ചായ, ഇച്ചായ. അവൾ വീണ്ടും വീണ്ടും വിളിച്ചപ്പോൾ അവനൊന്നു മൂളി. അവനൊന്നു മൂളി. മനഃപൂർവ്വം മിണ്ടാതിരുന്നതാ അല്ലേ? അവളുടെ മുഖവും കൂർത്തു വന്നു ചോദ്യത്തോടൊപ്പം തന്നെ. മുഖം ഇങ്ങനെ കൂർപ്പിച്ചു വയ്ക്കല്ലേ ദേവു, കടിച്ചു തിന്നാൻ തോന്നും പെണ്ണെ. അവന്റെ സംസാരം കേട്ടവളുടെ മുഖമാകെ ചുവന്നു. അതറിഞ്ഞതുപോലെ അവൻ അവളെ വീണ്ടും വിളിച്ചു. കുഞ്ഞാ. അവന്റെ വിളിയിൽ അവളുടെ ശരീരമാകെ കുളിര് കോരുന്നത് പോലെ തോന്നിയവൾക്ക്. ഇച്ചായ കഴിച്ചോ? അവളുടെ വിക്കലും വിറയലും കേട്ടപ്പോൾ തന്നെ പെണ്ണിന്റെ അവസ്ഥ എന്താന്ന് അവന് മനസ്സിലായി. കഴിച്ചു കഴിച്ചു, കൂടുതൽ വിറയ്ക്കണ്ട, കിടന്നോ, രാവിലെ കാണാം, അവൻ ചിരിയോടെ പറഞ്ഞു. ഗുഡ് നൈറ്റ് കുഞ്ഞാ, അല്ലു പറഞ്ഞു. ഗുഡ് നൈറ്റ് ഇച്ചായ. അവനൊരു ചിരിയോടെ നിവർന്നു കിടന്നതും എന്തോ വന്ന് അവന്റെ നെഞ്ചിലേക്ക് വീണത് ഒരുമിച്ചായിരുന്നു. അത് പാവം നമ്മുടെ നീയക്കൊച്ചായിരുന്നു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ സ്നേഹത്തോടെ അവളുടെ തലയിൽ തലോടി ചോദിച്ചു. ഒന്നുമില്ല ചാച്ചാ, ഞാനിന്ന് ഇവിടെയാണ്, അത്രമാത്രം പറഞ്ഞ് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു കിടന്നു. അവനൊരു ചിരിയോടെ അവളുടെ തലയിൽ തലോടി കൊടുത്തു. അവളുടെ മനസ്സിൽ അപ്പോൾ ചിന്ത മുഴുവൻ ക്രിസ്റ്റിയെക്കുറിച്ചായിരുന്നു. അവളുടെ ചിന്തകൾ കുറച്ചു ദിവസം പിറകിലോട്ട് സഞ്ചരിച്ചു.
ഒരു ദിവസം നിയ ലൈബ്രറിയിൽ നിൽക്കുമ്പോഴാണ് ക്രിസ്റ്റിയുടെ അമ്മ അങ്ങോട്ട് വന്നത്. നിയ. മാം, എനിക്ക് കുട്ടിയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താ മാം? വളച്ചു കെട്ടാതെ കാര്യം പറയാം. എനിക്ക് ആണെങ്കിലും പെണ്ണെങ്കിലും ഒരു മോനേ ഉള്ളൂ. അവന് വേണ്ടിയാണ് ഞാനും അവൻ്റെ അച്ഛനും ജീവിക്കുന്നത് തന്നെ. എൻ്റെ മോന് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നറിയാം. പക്ഷേ ഒരിക്കലും ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത ബന്ധമാണ് നീയുമായി ഉള്ളത്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉള്ളിൽ ഉണ്ടെങ്കിൽ അത് പറിച്ചു മാറ്റുക. നാളെ നിന്റെ കുടുംബക്കാരുടെ കൈകൊണ്ട് എൻ്റെ കുഞ്ഞ് മരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് അവനെ നീയായിട്ട് തന്നെ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണം. ഇതൊരമ്മയുടെ അപേക്ഷയാണ്. അത്രയും പറഞ്ഞ് അവൾക്ക് പറയാനുള്ളത് പോലും കേൾക്കാതെയാണ് അവർ പോയത്. കോളേജിൽ വെച്ച് ക്രിസ്റ്റിയെ കണ്ടപ്പോൾ അവൻ്റെ ചേർത്ത് പിടിക്കലിൽ അവളെല്ലാം മറന്ന് അവനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ചു പോയി. ആ സമയത്താണ് വരാന്തയിൽ നിന്ന് തങ്ങളെ നോക്കുന്ന അമ്മയെ കണ്ടത്. അതായിരുന്നു പെട്ടെന്ന് വായിൽ വന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞത്. എല്ലാം ഓർത്തപ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് ഒരു നുള്ളി കണ്ണുനീർ അവന് വേണ്ടി പൊഴിഞ്ഞു. ഇതേ സമയം അലക്സിന്റെ മനസ്സിൽ തൻ്റെ കുഞ്ഞിപ്പെങ്ങൾ പണ്ടും സങ്കടം വന്നാലും ആരോടെങ്കിലും വഴക്കുണ്ടാക്കിയാലും ആദ്യം ഓടിയെത്തുന്നത് അവൻ്റെ നെഞ്ചിലേക്ക് തന്നെയായിരുന്നു. ഇന്നും അവൾക്കതിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നത് അവന് സന്തോഷം നൽകി. എന്നാൽ അവളുടെ ഉള്ളിൽ എന്തോ സങ്കടമുണ്ടെന്ന് ഓർക്കെ അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അമ്മ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ, റീത്ത പറഞ്ഞു. അവളെ ഇന്ന് ഞാൻ കണ്ടതാണ്. മേക്കപ്പ് ഒന്നും ഇല്ലാതെ തന്നെ അവൾ സൗന്ദര്യത്തിൽ എന്നെ തോൽപ്പിച്ചു. പോരാത്തതിന് അവൻ്റെ സപ്പോർട്ടുമുണ്ട് അവൾക്ക്. പിന്നെ എങ്ങനെ അവളെ പുറത്താക്കി ഞാൻ അവനിലേക്ക് അടുക്കാനാണ്? റീത്ത ചോദിച്ചു. അവൾക്ക് സൗന്ദര്യമുണ്ടെങ്കിൽ നീ ബുദ്ധി വെച്ച് കളിക്ക്, ഡയാന പറഞ്ഞു. ഇല്ലമ്മ, എൻ്റെ ജീവൻ പോയാലും ശരി ഈ മിന്നുകെട്ട് ഞാൻ മുടക്കും, റീത്ത വാശിയോടെ പറഞ്ഞു. റീത്ത, എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട, ടോണി പറഞ്ഞു. വേണ്ട പപ്പ, ഈ കാര്യത്തിൽ നിങ്ങളാരും ഇടപെടേണ്ട. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അവൾ ദേഷ്യത്തിൽ മുറിയിലേക്ക് കയറിപ്പോയി. മിന്നുകെട്ടിന്റെ കാര്യം ഡെവി വിളിച്ചു പറഞ്ഞപ്പോൾ തൊട്ടുള്ള ബഹളമാണ് ഇപ്പോൾ കണ്ടത്. രാവിലെ ഓഫീസിലിരിക്കുവാണ് ദേവു. അവളുടെ തൊട്ടപ്പുറത്താണ് റീത്തയുടെ സീറ്റ്. ദേവു 10 മിനിറ്റ് നേരത്തെ തന്നെ വന്നു. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് വിഷ്ണുവിനെ കൂടെ കൂട്ടി എല്ലാവരോടും സംസാരിച്ചു പരിചയപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അലക്സ് വന്നത്. ഒപ്പം തന്നെ അവൻ്റെ PA ഉണ്ട്. ആള് വേറെ ആരുമല്ല, ക്രിസ്റ്റി തന്നെയാണ്. കയറി വരുമ്പോൾ തന്നെ അലക്സിന്റെ മുഖത്തെ ഗൗരവം കണ്ട് ദേവു ഒന്ന് ഞെട്ടി. ചിരിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പിന്നെ മനോഹരമായിട്ട് ഒന്ന് പുഞ്ചിരിച്ചു. അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി കണ്ണ് ചിമ്മിപ്പോയി. ക്രിസ്റ്റി, അല്ലു വിളിച്ചു. സാർ. അവൻ അല്ലുവിൻ്റെ അടുത്തേക്ക് പോയി. ഞാൻ കുറച്ച് മീറ്റിംഗ് ടൈം ഡേറ്റൊക്കെ ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചാർട്ട് ചെയ്ത് വയ്ക്കൂ കേട്ടോ, ക്രിസ്റ്റിയോട് പറഞ്ഞു. ശരി സാർ. ക്രിസ്റ്റി ലാപ്പിൽ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അലക്സിനെ നോക്കുന്നുണ്ട്. അലക്സ് ഇടയ്ക്ക് മുഖമുയർത്തി നോക്കിയപ്പോൾ കണ്ടു അവൻ്റെ കഥകളി. ക്രിസ്റ്റി, അവൻ്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ട് അവൻ മുഖമുയർത്തി നോക്കി. നിനക്കെന്നോട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ? അല്ലു ചോദിച്ചു. ഞാൻ ചോദിച്ചാൽ അത് സാർ എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല, എങ്കിലും ചോദിക്കുക. അലക്സ് അവനെ സൂക്ഷിച്ചു നോക്കി. എന്താടോ?
സാർ എന്താ പി ആയിട്ട് ലേഡി സ്റ്റാഫിനെ വെക്കാതെ ഇരുന്നത്? ക്രിസ്റ്റി ചെറിയ ചമ്മലോടെ ചോദിച്ചു. ഇതായിരുന്നോ നീ ഈ കഥകളി കാണിച്ചത്? നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി ചോദിക്കാം. പിന്നെ എനിക്ക് പി ആയിട്ട് ഒരു പെൺകുട്ടി വേണമെന്ന് തോന്നിയില്ല. പിന്നെ താനാകുമ്പോൾ എനിക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാമല്ലോ. ലേഡി ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുമിച്ചൊരു റൂം ഷെയർ ചെയ്യേണ്ടി വന്നാൽ പിറ്റേന്ന് ഞാൻ വാർത്തയിൽ നിറഞ്ഞു നിൽക്കും. ആവശ്യത്തിൽ കൂടുതൽ ശത്രുക്കളുണ്ട്. അവൻ അലക്സിനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. കുറച്ചു കഴിഞ്ഞ് അലക്സ് ഫോണെടുത്ത് ആരെയോ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അനിയത്തിയും ചേട്ടനും ഒക്കെ കണക്കാ, രണ്ടിനും ഒടുക്കത്തെ ബുദ്ധിയാണ്, ക്രിസ്റ്റി പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യാൻ തുടങ്ങി. ഫോൺ വിളിച്ചു തിരിഞ്ഞപ്പോൾ കണ്ടത് ഷോപ്പിങ്ങിന് പോകാൻ വരുമ്പോൾ ഒരു ബാഗും തൂക്കി ഫോണും നോക്കി വരുന്ന റീത്ത. അവൻ വാച്ചിലേക്കൊന്ന് നോക്കി. മറ്റു സ്റ്റാഫെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അവൾ അവൻ നിൽക്കുന്നത് കാണാതെ സീറ്റിലേക്ക് ഇരിക്കാൻ തുടങ്ങിയതും അലക്സ് അവളെ വിളിച്ചു. Reetha, come to my cabin. അവന്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ട് എല്ലാവരും ഒരു നിമിഷം മുഖമുയർത്തി അവളെ നോക്കി. അവൾ എല്ലാവരെയും പുച്ഛിച്ചുകൊണ്ട് കയറിപ്പോയി. അവൾ പോയി കഴിഞ്ഞ് വിഷ്ണു ദേവുവിന്റെ അടുത്തേക്ക് വന്നു. ഡി, ആ പോയ സാധനം പുതിയ അപ്പോയിൻമെന്റ് ആണോ? വിഷ്ണു ചോദിച്ചു. അതെ, എൻ്റെ കൂടെ അപ്പോയിൻമെന്റ് ചെയ്തത്, ദേവു പറഞ്ഞു. ഇച്ചിരി അഹങ്കാരമുണ്ടെന്ന് തോന്നുന്നു, വന്നത് ഷോപ്പിംഗ് മാളിൽ കയറി വരും പോലെയാണ്, വിഷ്ണു പറഞ്ഞു. ചുമ്മാ ഇരിക്ക് വിഷ്ണു, നീ പോയി നിന്റെ ജോലി ചെയ്ത്. അവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ടുപോയി. എപ്പോഴാ ഇവിടെ സൈൻ ചെയ്യാൻ പറഞ്ഞത് റീത്ത? അല്ലു പ്രതിയെ ചോദ്യം ചെയ്യാൻ പിടിച്ചു നിർത്തിയതുപോലെ റീത്തയെ നിർത്തി ചോദ്യം ചെയ്യൽ തുടങ്ങി. 10 മണിക്ക് ഇച്ചായ. അവളുടെ ഇച്ചായ വിളി കേട്ട് ക്രിസ്റ്റി മുഖമുയർത്തി അവളെ നോക്കി. നീ എന്താടി എൻ്റെ വീട്ടിലാണോ ഇരിക്കുന്നത്? അവന്റെ അലർച്ച കേട്ട് അവളും ക്രിസ്റ്റിയും ഒരുപോലെ ഞെട്ടി. സോറി സാർ, പെട്ടെന്ന് റീത്ത വിറയലോടെ പറഞ്ഞു. ഒരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് തോന്നുമ്പോൾ കയറി വരാനും ഇറങ്ങിപ്പോകാനും ഇത് നിന്റെ അപ്പന്റെ കമ്പനിയല്ല. പിന്നെ ഇവിടെ സമയത്തിന് ജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. അല്ലു പറഞ്ഞു നിർത്തി അവളെ തറപ്പിച്ചു നോക്കി. മനസ്സിലായോടി? അവളുടെ അനക്കമൊന്നുമില്ലാത്തത് കൊണ്ട് അവൻ ഒരിക്കൽ കൂടെ ചോദിച്ചു. ആയി സാർ. റീത്ത നിന്ന് വിയർക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ അവിടെ ഇവിടെ എത്താത്ത ഡ്രസ്സ് ഇട്ട് ഇവിടെ വരണ്ട. പിന്നെ നീ എൻ്റെ റിലേറ്റീവ് ആയിരിക്കാം, ആ റിലേഷനൊക്കെ ഈ കമ്പനിക്ക് പുറത്ത്. നിന്റെ ജോലി നീ ചെയ്തോണം. ഇവിടെ കൊച്ചമ്മ ചമയാനും ഇവിടെയുള്ളവരുടെ മെക്കിട്ട് കയറാനും പോയി എന്ന് അറിഞ്ഞാൽ, അല്ലു താക്കീതുപോലെ പറഞ്ഞു. സാ, ഞാൻ. റീത്ത എന്തോ പറയാൻ വന്നതും അല്ലു തടഞ്ഞു. നീ ഇപ്പോൾ ഒന്നും ചെയ്തില്ല, നിന്റെ തനി സ്വഭാവം എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് മുൻകൂട്ടി പറഞ്ഞത്. ഇതിലേതിലെങ്കിലും ഒരു വ്യത്യാസം വന്നാൽ. അല്ലു ബാക്കി പറയാതെ അവളെ കടുപ്പിച്ചൊന്ന് നോക്കി. അവൾ അവനെ നോക്കിയിട്ട് പുറത്തേക്ക് പോയി. ക്രിസ്റ്റി വാ തുറന്നിരിക്കുവാണ് അവന്റെ അലർച്ച മുഴുവൻ കേട്ട്. ക്രിസ്റ്റി! ഒറ്റ വിളിയിൽ ചെക്കൻ നേരെയിരുന്നു. റീത്ത പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും അവളെ നോക്കി കളിയാക്കി ചിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലായി അവിടെ പറഞ്ഞത് മുഴുവൻ ഇവിടെ കേട്ടു എന്ന്. അവൾ ആരെയും മുഖമുയർത്തി നോക്കാതെ അവളുടെ സീറ്റിൽ പോയിരുന്നു. ദേവു ആണെങ്കിൽ അവന്റെ അലർച്ചയുടെ ഷോക്കിൽ തന്നെയായിരുന്നു. അവൻ ഇത്രയും ദേഷ്യമുണ്ടെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. റീത്ത ദേവുവിനെ നോക്കി. അതേ സമയത്ത് തന്നെ ദേവു അവളെയും നോക്കി.
നീ കൂടുതൽ സന്തോഷിക്കേണ്ട, നീ സ്വപ്നം കാണുന്ന പോലെ ഒന്നും നടക്കില്ല, റീത്ത ദേവുവിന് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ക്ലാസ്സിലിരിക്കുവാണ് നീയ. തൊട്ടടുത്ത് അവളുടെ വാലികളുമുണ്ട്. അവരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ നീയയുടെ മനസ്സ് മുഴുവൻ ക്രിസ്റ്റിയായിരുന്നു. അവനോട് പറഞ്ഞത് കൂടിപ്പോയോ എന്നൊരു പേടി അവൾക്കുണ്ടായിരുന്നു. ഡീ, ഞങ്ങൾ ഗ്രൗണ്ടിൽ പോകുക. അവിടെ ദാ സിദ്ധാർത്ഥിന്റെ ഗ്രൂപ്പ് വേറെ ഏതോ പയ്യന്മാരെ എടുത്ത് അടിക്കുക, റിയ പറഞ്ഞു. ഇല്ല, നിങ്ങൾ പൊയ്ക്കോ, എനിക്ക് നല്ല സുഖമില്ല. കേൾക്കേണ്ട താമസം എല്ലാം കൂടെ ഇറങ്ങിപ്പോയി. അവരൊക്കെ പോയപ്പോൾ ആകെ ഒരു നിശബ്ദത. അവൾക്ക് ചുറ്റും ഒന്ന് നോക്കി. ഒരൊറ്റ പിള്ളേരില്ല ക്ലാസ്സിൽ. അവൾ പിന്നെ ഡെസ്കിൽ തലചായ്ച്ചു കിടന്നു. അവൾക്കാണെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടും മനസ്സിനൊരു സമാധാനവുമില്ല. അവന്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ തോന്നി. അവന്റെ ശബ്ദം കേട്ടില്ലെങ്കിൽ ചിലപ്പോൾ ചത്തുപോകുമെന്ന് തോന്നിപ്പോയി. അവൾ ഫോണെടുത്ത് അവനെ വിളിക്കാൻ തുടങ്ങിയതും സാൻഡ്രിയയും ഗ്യാങ് ക്ലാസ്സിൽ കയറി വന്നതും ഒരുമിച്ചായിരുന്നു. നീ അവരെ കണ്ട് ഫോൺ തിരിച്ചു ബാഗിൽ വെച്ചു. സാനിയെ, കൊച്ച് ഒറ്റയ്ക്കിരുന്ന് ദിവാസ്വപ്നം കാണുവാണെന്ന് തോന്നുന്നു, അവളുടെ കൂടെയുണ്ടായിരുന്നവൾ പറഞ്ഞു. നീയ എല്ലാവരെയും ദേഷ്യത്തിലൊന്ന് നോക്കിയിട്ട് പുറത്തേക്ക് പോകാൻ എണീറ്റതും സാൻഡ്രിയ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. കൈയെടുക്ക് സാൻഡ്രി, നീയ മാക്സിമം ദേഷ്യം കടിച്ചു പിടിച്ചു പറഞ്ഞു. ഛേ, അങ്ങനെ നീ ഇപ്പോൾ എവിടെ പോവാ? ഞാൻ നിന്നോട് കുറച്ച് സംസാരിക്കാൻ വന്നതാണ്, സാനി നീയയുടെ കയ്യിൽ പിടിച്ചു നിർത്തി പറഞ്ഞു. നിനക്കെന്താ ഇന്നലെ സംസാരിച്ച് കഴിഞ്ഞതൊന്നും പോരെ? നീയ ചോദിച്ചു. പോരാ, ഞാൻ നിനക്കൊരു പ്രപ്പോസലായിട്ട് വന്നതാണ് മോളെ. അതുകൊണ്ട് അത് കേട്ടിട്ട് നിനക്ക് പുറത്തു പോകാം, സാനി ചിരിയോടെ പറഞ്ഞു. എന്നാ നീ ബ്രോക്കർ പണി തുടങ്ങിയോ? നീയ അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഡീ, സാനി നീക്ക് നേരെ വിരൽ ചൂണ്ടി. ദേ, ഞാൻ മിണ്ടാതെ നിൽക്കുന്നുവെന്ന് എന്നോട് കൂടുതൽ സംസാരിക്കാൻ വന്ന അറിയാമല്ലോ എന്നെ നിനക്ക്, നീയ ചോദിച്ചു. അറിയാം, നന്നായി അറിയാം, സാനി ചിരിയോടെ മറുപടി പറഞ്ഞു. പിന്നെ രണ്ടുപേരും പരസ്പരം ദേഷ്യത്തിൽ നോക്കി. സാനി, നീ കാര്യം പറയ്, കൊച്ചിന് ദേഷ്യം വരുന്നുണ്ട്, കൂടെ ഉണ്ടായിരുന്നവൾ പറഞ്ഞു. അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മുടെ സിദ്ധാർത്ഥ് ഉണ്ടല്ലോ, അവന് നിന്നോട് കടുത്ത പ്രണയം, അതും അഗാധമായ പ്രണയം. അവനത് നിന്നോട് പറയാനൊരു മടി. അതുകൊണ്ട് ആലോചിച്ച് തീരുമാനിച്ച് അവന് മറുപടി കൊടുക്ക് കേട്ടോ. നല്ലൊരു മറുപടി കൊടുത്താൽ അവൻ നേരെ ചൊവ്വെ കെട്ടിക്കൊണ്ടു പോവും. ഇല്ലെങ്കിൽ പിന്നെ, സാനി ചിരിയോടെ പറഞ്ഞു നിർത്തി. ബാക്കി പറയ്, എന്തേ നിർത്തിയേ? കൂടെ പഠിച്ച പെങ്കൊച്ചിനെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും കൂടെ നിന്ന് സഹായിച്ച പോലെ അവന്റെ മുന്നേ എന്നെ ഇട്ട് കൊടുക്കും. അതല്ലേ നിനക്ക് പറയാനുള്ളത്? നീയ സാനിക്ക് നേരെ പൊട്ടിത്തെറിച്ചു. നീയ ദേഷ്യം കൊണ്ട് വിറയ്ക്കുമായിരുന്നു ഒരു നിമിഷം. സാൻഡ്രിയും ഫ്രണ്ടും ഞെട്ടി. നീ കൂടുതൽ കിടന്ന് തിളയ്ക്കേണ്ട. നിന്റെ അവന്റെ തലയിലാക്കണമെന്നത് എന്റെ ആവശ്യമാണ്. എനിക്ക് വേണം ക്രിസ്റ്റിയെ. അതിനുവേണ്ടി അവന്റെ മുന്നിൽ നിന്നെ ഒരു മോശക്കാരിയാക്കാൻ അധിക സമയം വേണ്ട എനിക്ക്, സാൻഡ്രിയ പറഞ്ഞു. ഡി, നീ ദേഷ്യത്തിൽ അവൾക്ക് നേരെ കൈ ഉയർത്തിയതും സാനി അവളുടെ കൈ തടഞ്ഞുകൊണ്ട് പിറകിലേക്ക് പിടിച്ചു തള്ളി ഇറങ്ങിപ്പോയി. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ക്രിസ്റ്റിക്ക് എന്തോ ഉള്ളിലൊരു ഭാരം.
അവന് നീയെ ഒന്ന് കാണണമെന്ന് തോന്നി. അവളുടെ ശബ്ദമെങ്കിലും കേൾക്കാൻ തോന്നി. അവൻ അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് അലക്സ് കയറി വന്നത്. ക്രിസ്റ്റി, വന്നപാടെ അല്ലു വിളിച്ചു. സാർ, ഈ ഫയൽ നമ്മുടെ ഗോഡൌണിലുള്ള ഡാനിയുടെ കയ്യിൽ കൊടുക്കണം. അവന്റെ കയ്യിൽ കൊടുത്തിട്ടല്ലാതെ വരരുത്. വേറെ ആരുടെയും കയ്യിൽ കൊടുക്കരുത്, അല്ലു പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചു. അലക്സ് ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അവൻ അതേ ഗൗരവത്തോടെ എടുത്തു പുറത്തേക്ക് പോയി. ആ സമയത്താണ് ദേവു അലക്സിന്റെ ക്യാബിനിലേക്ക് വന്നത്. സാർ, അവൾ ചെറിയ പേടിയോടെ വിളിച്ചു. ക്ലോസ് the door, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അവളൊന്ന് വിറച്ചുകൊണ്ട് അവനെ നോക്കി. അവന്റെ നോട്ടം ഫോണിലായിരുന്നു. അവൾ ഡോർ അടച്ചു അവന്റെ അടുത്തേക്ക് വന്നു. അവളൊന്നും മിണ്ടാതെ അവന്റെ അടുത്ത് വന്നു നിന്നു. ഇച്ചായ, അവൾ പേടിച്ചു പേടിച്ചാണ് വിളിച്ചത്. അവൻ കേൾക്കാൻ കാത്തിരുന്നതുപോലെ ചെറു ചിരിയോടെ അവളുടെ അരയിലൂടെ കൈചുറ്റി അവനോട് ചേർത്ത് നിർത്തി. അവളവന്റെ നെഞ്ചിൽ കൈവച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. അവനും അവളെ നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നേ? അല്ലു കുറുമ്പോടെ ചോദിച്ചു. എന്തിനാ ഇച്ചായ എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ദേവു ചോദിച്ചു. അവന്റെ മുഖം മാറി. കൈകൾ അരക്കെട്ടിൽ മുറുകി. ഇച്ചായ, ദേവു വേദനയോടെ വിളിച്ചു. ഞാൻ ദേഷ്യപ്പെടുന്നത് എന്താ നിനക്കിഷ്ടമല്ലേ ദേവു? ഗൗരവത്തിലായിരുന്നു ചോദ്യം. എനിക്ക് പേടിയാ, അവൾ മുഖത്തു നോക്കാതെ പറഞ്ഞു. അവന്റെ കൈകൾ അലഞ്ഞു. നീ പൊയ്ക്കോ, അവൻ അവളോട് പറഞ്ഞ് സീറ്റിൽ പോയി ഇരിക്കാൻ തുടങ്ങി. ഇച്ചായ, ദേവു ഞെട്ടിക്കൊണ്ട് വിളിച്ചു. പുറത്തു പോ ദേവു, അവളെ നോക്കാതെ പറഞ്ഞു. അവൻ സീറ്റിൽ പോയിരുന്നു. എന്നിട്ടും അവൾ പോകാതെ കണ്ണു നിറച്ച് അവിടെ തന്നെ നിന്നു. ദേവു, ഞാൻ 2 പ്രാവശ്യം പറഞ്ഞു പുറത്തു പോകാൻ. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അറിയാലോ, ഒരു കാര്യം ഒന്നിൽ കൂടുതൽ തവണ പറയുന്നത് എനിക്കിഷ്ടമല്ല, അല്ലു ശാന്തമായി പറഞ്ഞു. അവൾ എന്നിട്ടും പോകാതെ അവിടെ തന്നെ കണ്ണു നിറച്ചു നിന്നു. അതവന്റെ ദേഷ്യം കൂട്ടി. ഡി, അലർച്ച കേട്ട് അവളുടെ തേങ്ങൽ പുറത്തു കേട്ടു.